അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരുദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന, വലിയ രീതിയിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മുഖസൗന്ദര്യം എന്നുള്ളത്. സൗന്ദര്യം ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ പുരുഷന്മാരെക്കാൾ ശരീര സൗന്ദര്യം ആഗ്രഹിക്കുന്നത് സ്ത്രീകളാണ്. നമുക്കറിയാം, മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനാവശ്യമായ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഇന്ന് നമുക്ക് മാർക്കറ്റുകളിൽ നിന്നും വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പല കമ്പനികളുടെയും പരസ്യങ്ങൾ കണ്ടുകൊണ്ട് പെട്ടെന്ന് മുഖസൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ധാരാളം ആളുകളും ഇന്ന് പണം ചിലവഴിച്ചുകൊണ്ട് പല ക്രീമുകളും വാങ്ങിക്കൊണ്ട് മുഖത്ത് തേക്കുന്ന ധാരാളം സഹോദരി സഹോദരന്മാരുണ്ട്. എന്നാൽ ഈ ക്രീമുകൾ മുഖത്ത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു തിളക്കമുണ്ടാകും. അത് കുറച്ച് സമയം കഴിഞ്ഞാൽ അത് ഇല്ലാതെയാകുകയും ചെയ്യും. എന്നാൽ ധാരാളം ആളുകളും ആ ക്രീം മുഖത്ത് തേച്ചതിൻ്റെ ആ തിളക്കം ഇല്ലാതെയാകുന്നത് കൊണ്ട് തന്നെ എല്ലാ ദിവസവും നിരന്തരം ഈ ക്രീം തേച്ച് നടക്കുന്ന ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്ത് കറുത്ത പാടുകളും കറുത്ത കലകളും ഒരുപാട് കുരുകളുമൊക്കെ ഉണ്ടായി അവസാനം അവരുടെ മുഖം ആകെ അലങ്കോലമാകുന്ന ഒരു അവസ്ഥ ധാരാളം ആളുകൾക്കും ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിന് ഒരു കേടുപാട് സംഭവിക്കുകയുമില്ല, മാത്രമല്ല പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുഖത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള നാല് ടിപ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഞാൻ ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടുകൊണ്ട് ഈ മരുന്ന് നിങ്ങൾ നിങ്ങളുടെ മുഖത്ത് പുരട്ടുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിന് ഒരു കേടുപാടും സംഭവിക്കുകയുമില്ല, മാത്രമല്ല പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുഖത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ മരുന്ന് നമുക്ക് ഉണ്ടാക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. ഇനി രണ്ടാമതായി നമ്മൾ ഇതിനു വേണ്ടി എടുക്കേണ്ടത് ഉലുവയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ നൂറ് മില്ലി വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളതെങ്കിൽ നമുക്ക് അതിലേക്ക് വേണ്ട ഉലുവ നാൽപ്പത് ഗ്രാമാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ നൂറ് മില്ലി വെളിച്ചെണ്ണയും നാൽപ്പത് ഗ്രാം ഈ ഉലുവയും കൂടി കൂട്ടിച്ചേർത്ത് അത് അരച്ചെടുക്കുക. രണ്ടും കൂടി നല്ല പോലെ അരച്ചെടുക്കുക.
എന്നിട്ട് ഈ മരുന്നാണ് നമ്മുടെ മുഖത്ത് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് ഉപയോഗിക്കേണ്ട സമയം രാവിലെയും വൈകുന്നേരവുമാണ്. ഉച്ച സമയത്ത് ഇത് നമ്മൾ ഉപയോഗിക്കരുത്. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ നമ്മുടെ മുഖം നല്ല പോലെ കഴുകിയെടുക്കണം. നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഈ മരുന്ന് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പിന്നീട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മരുന്ന് മുഖത്ത് പുരട്ടിയതിന് ശേഷം ഇത് ഉണങ്ങുന്നതിൻ്റെ മുമ്പായിട്ട് ഏകദേശം ഒരു ഉണങ്ങി വരുന്ന സമയത്ത് വീണ്ടും ഈ മരുന്ന് വീണ്ടും നമ്മുടെ മുഖത്ത് പുരട്ടി കൊടുക്കുക. അങ്ങനെ നിങ്ങൾ രാവിലെ ഒരു പതിനൊന്ന് മണി വരെ ചെയ്യുക. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് വൈകുന്നേരം വൈകുന്നേരം ഒരു മൂന്ന് മണിയുടെ ശേഷം ഇതുപോലെ മുഖത്ത് പുരട്ടുക. എന്നിട്ട് വീണ്ടും നിങ്ങളുടെ മുഖത്ത് ഈ മരുന്ന് ഉണങ്ങി വരികയാണെങ്കിൽ ആ സമയത്തും നിങ്ങൾ ഈ മരുന്ന് വീണ്ടും മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ മുഖത്ത് ഈ മരുന്ന് ഉണങ്ങാത്ത രീതിയിൽ ഒരു കുഴമ്പ് രൂപത്തിലാക്കി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നിങ്ങൾ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് നമ്മുടെ മുഖം വൃത്തിയായി കഴുകിയെടുക്കുക. ഈ രീതിയിൽ നിങ്ങൾ ഒരു മൂന്ന് ദിവസം ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ മുഖത്തിന് നല്ല മാറ്റമുണ്ടാകും. മുഖത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കും. അതുകൊണ്ട് മുഖസൗന്ദര്യം വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നവരൊക്കെ നിങ്ങൾ ശുദ്ധമായ വെളിച്ചെണ്ണയും ഉലുവയും എടുത്ത് ഈ മരുന്നുണ്ടാക്കി നിങ്ങൾ മുഖത്ത് പുരട്ടി നോക്കൂ. ഉറപ്പായിട്ടും നിങ്ങളുടെ മുഖത്തിന് നല്ല മാറ്റമുണ്ടാകും. മൂന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ മുഖത്തിന് സൗന്ദര്യം വർദ്ധിക്കും. മാത്രമല്ല, ഈ മരുന്ന് നിങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് മറ്റ് കമ്പനികളുടെ കെമിക്കലടങ്ങിയ ക്രീമുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മുഖത്തിൻ്റെ സ്കിന്നിന് കേടുപാടുകൾ സംഭവിക്കുന്നത് പോലെ നമ്മുടെ മുഖത്തിന് ഒരു കേടുപാടുകളും സംഭവിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഈ മരുന്ന് ജീവിതത്തിൽ ഉപയോഗിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ മരുന്ന് നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് പെട്ടെന്ന് ഫലം കിട്ടുകയുള്ളൂ. ഇനി മുഖസൗന്ദര്യം വർദ്ധിക്കാനുള്ള രണ്ടാമത്തെ മരുന്ന് പറഞ്ഞു തരാം. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രധാനമായിട്ടും വേണ്ട ഒന്നാണ് രക്തചന്ദനം. രക്തചന്ദനം നമുക്ക് അങ്ങാടികളിലൊക്കെ വൈദ്യ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് രക്തചന്ദനം നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് വാങ്ങിക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ടാമതായി വേണ്ട സാധനമാണ് പച്ചമഞ്ഞൾ. അപ്പോൾ പച്ചമഞ്ഞളും രക്തചന്ദനവും കൂട്ടിയിട്ടാണ് നമ്മൾ ഈ മരുന്ന് ഉണ്ടാക്കുന്നത്. ഇനി ഇത് രണ്ടും എടുക്കേണ്ട അളവ്, രക്തചന്ദനം നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതേ അളവിൽ തന്നെ നിങ്ങൾ പച്ചമഞ്ഞളും എടുക്കുക.
എന്നതിന് ശേഷം തേങ്ങയുടെ വെള്ളത്തിൽ ഇത് രണ്ടും നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ രക്തചന്ദനവും നല്ല പച്ചമഞ്ഞളും കൂടി തേങ്ങാവെള്ളത്തിൽ നല്ല പോലെ അരച്ചെടുക്കുക. എന്നിട്ട് അതാണ് നമ്മുടെ മുഖത്ത് പുരട്ടേണ്ടത്. ഈ മരുന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഖം നല്ല പോലെ വൃത്തിയായി കഴുകിയതിന് ശേഷം ഈ മരുന്ന് മുഖത്ത് അപ്ലൈ ചെയ്യുക. എന്നതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് അത് കഴുകിക്കളയുക. മുഖത്ത് നിന്നും ഈ മരുന്ന് കഴുകിയെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പച്ചവെള്ളം കൊണ്ട് ഒരിക്കലും അത് കഴുകിയെടുക്കരുത്. തിളപ്പിച്ചാറിയ വെള്ളം തന്നെ എടുക്കണം. അതായത് തിളപ്പിച്ചാറിയ വെള്ളം എന്ന് പറഞ്ഞാൽ മുഴുവനായിട്ടും ചൂടാറരുത്. നമുക്ക് മുഖം കഴുകുന്ന സമയത്ത് ചൂട് അനുഭവപ്പെടാത്ത രീതിയിലുള്ള ചെറിയ ഒരു ചൂടിലായിരിക്കണം നമ്മൾ ഈ മരുന്ന് കഴുകി ഒഴിവാക്കാൻ. അതായത് തിളപ്പിച്ചാറിയ വെള്ളം തണുത്തു പോകരുത്. അപ്പോൾ ഈ മരുന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിന് ഒരു കേടുപാടും സംഭവിക്കുകയുമില്ല. മാത്രമല്ല ഒരു ആഴ്ച കൊണ്ട് നിങ്ങളുടെ മുഖത്തിന് നല്ല സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾ ഒരു ആഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മുഖത്തിൻ്റെ തൊലിയുടെ ചുളിവൊക്കെ ഇല്ലാതെയായി മുഖത്തിന് നല്ല നിറം വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ മുഖത്തിൻ്റെ തൊലിയുടെ ചുളിവൊക്കെ ഇല്ലാതെയായി തൊലിക്ക് നല്ല നിറം വർദ്ധിക്കുവാനും നല്ല സൗന്ദര്യം വർദ്ധിക്കുവാനും എല്ലാവരും ഈ ഒരു മരുന്നും ജീവിതത്തിൽ ഉപയോഗിക്കുക. ഇനി മുഖസൗന്ദര്യം വർദ്ധിക്കാനുള്ള മൂന്നാമത്തെ മരുന്ന് പറഞ്ഞു തരാം. ഇതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് തേങ്ങ എടുത്തിട്ട് തേങ്ങ നല്ല പോലെ അരച്ചിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഈ തേങ്ങാപ്പാൽ നമ്മുടെ മുഖത്ത് പുരട്ടിക്കൊടുക്കുക. ഇത് നമ്മൾ പുരട്ടേണ്ടത് ഞാൻ ആദ്യത്തെ മരുന്നിൽ പറഞ്ഞതുപോലെ തന്നെ ഇത് നമ്മൾ പുരട്ടിയതിന് ശേഷം ഇത് ഉണക്കം വരുന്ന സമയത്ത് വീണ്ടും നമ്മൾ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഈ മരുന്ന് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത് ഒരു ദിവസത്തിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് രാത്രി നിങ്ങൾ കിടക്കുന്ന സമയത്ത് തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് അത് കഴുകി കളയുക. ഈ രീതിയിൽ നിങ്ങൾ ഒരു ആഴ്ച ചെയ്താൽ തന്നെ നിങ്ങളുടെ മുഖത്തിന് നല്ല ഒരു മാറ്റമുണ്ടാകും. അതുകൊണ്ട് ഈ മരുന്നും എല്ലാവരും ഒന്ന് ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കുക. ഇനി മുഖസൗന്ദര്യം വർദ്ധിക്കാനുള്ള നാലാമത്തെ മരുന്ന് പറഞ്ഞു തരാം. ഇതിന് നിങ്ങൾ നല്ല ഫ്രഷ് തക്കാളി എടുക്കുക. എന്നിട്ട് ആ തക്കാളിയുടെ പുറംതൊലി എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് അത് നല്ല പോലെ അരച്ചെടുക്കുക. എന്നതിന് ശേഷം ഈ അരച്ചെടുത്ത തക്കാളിയിൽ ഈ അരച്ചെടുത്ത തക്കാളി ജ്യൂസിൽ നിങ്ങൾ അല്പം കടലമാവ് ചേർക്കുക. എന്നിട്ട് അത് രണ്ടും മിക്സ് ചെയ്തെടുക്കുക. എന്നതിന് ശേഷം ആ മരുന്ന് നിങ്ങളുടെ മുഖത്ത് തേക്കുക.
ഈ മരുന്ന് നിങ്ങൾ മുഖത്ത് പുരട്ടിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് അത് കഴുകിക്കളയുക. ഈ രീതിയിൽ നിങ്ങൾ ഒരു ദിവസം നാല് പ്രാവശ്യമെങ്കിലും ചെയ്യുക. ഈ രീതിയിൽ നിങ്ങൾ മൂന്ന് ദിവസം ചെയ്താൽ തന്നെ നിങ്ങളുടെ തൊലിയുടെ ചുളിവൊക്കെ ഇല്ലാതെയായി തൊലിക്ക് നല്ല നിറം വർദ്ധിച്ച് മുഖസൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിങ്ങളെ, ഒരുപാട് പണം ചിലവഴിച്ചുകൊണ്ട് പല കെമിക്കലുകളും അടങ്ങിയിട്ടുള്ള ക്രീമുകളൊക്കെ വാങ്ങിക്കൊണ്ട് മുഖത്ത് അപ്ലൈ ചെയ്തുകൊണ്ട് മുഖം അലങ്കോലമാക്കാതെ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ നാല് മരുന്നുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ പരീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മുഖത്തിന് ഒരു കേടുപാടും സംഭവിക്കുകയുമില്ല. മാത്രമല്ല, നിങ്ങളുടെ മുഖത്തിൻ്റെ തൊലിയുടെ ചുളിവൊക്കെ ഇല്ലാതെയായി തൊലിക്ക് നല്ല നിറം വർദ്ധിച്ച് മുഖം നല്ല സൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. അപ്പോൾ ഈ മരുന്ന് എല്ലാവരും ജീവിതത്തിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഫലം എന്താണ് എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റിൽ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.